നന്ദുവിനെ ദേവയാനി പുറത്തു കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ആദർശും നയനയും സ്റ്റേഷനിലോട്ട് വരുന്ന സമയത്തായിരിക്കും നന്ദുവും ദേവയാനിയും വക്കീലുമായിട്ട് പുറത്തുനിന്ന് സംസാരിക്കുന്നത് കാണുന്നത്. ആദർശേട്ടാ, അമ്മയും നന്ദുവല്ലേ അവിടെ നിൽക്കുന്നേ എന്നും പറഞ്ഞ് ആദർശിനെ കുട്ടി വേഗം തന്നെ അവരുടെ അടുത്തോട്ട് നയന ചെല്ലുന്നുണ്ട്. നയന നന്ദുവിനെ കാണുന്നതും മോളെ നീ പുറത്തിറങ്ങിയോ എന്നൊക്കെ ചോദിച്ച് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ ചേച്ചി, എന്നെ പുറത്തിറക്കിയത് ഇതാ വല്യമ്മയാ. അമ്മയോ? അമ്മ എങ്ങനെയാ മോളെ പുറത്തിറക്കിയത്? എല്ലാ തെളിവുകളും വല്യമ്മ തന്നെ കണ്ടെത്തി. അങ്ങനെയാ ഞാൻ പുറത്തിറങ്ങിയത്. ഇനിയിപ്പോ എൻ്റെ പേരിലെ കേസൊന്നുമില്ല. ഇനി ചേച്ചിയുടെ ആഗ്രഹം പോലെ എനിക്ക് പോലീസ് ട്രെയിനിങ്ങിന് പോവാം. മോളെ, എനിക്കിപ്പോഴാ സന്തോഷമായത്. ഞാനൊക്കെ പേടിച്ചിരിക്കുമായിരുന്നു. അമ്മയും അച്ഛനും ഇക്കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് താങ്ങാനാവില്ല. ചേച്ചി, അവരോട് ചേച്ചി പറഞ്ഞിട്ടില്ലല്ലോ? ഇല്ല മോളെ, അവരോട് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ അങ്ങ് ചേർത്ത് പിടിക്കുന്നുണ്ട്. നയനയുടെ മുഖത്തെ സന്തോഷം കണ്ട് ദേവയാനിക്ക് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. നയനയെ തന്നെ ദേവയാനി ഇങ്ങനെ നോക്കി നിൽക്കുമായിരിക്കും. പെട്ടെന്നായിരിക്കും ആദർശ് ദേവയാനിയോടും വക്കീലിനോടുമായി ചോദിക്കുന്നത്, അമ്മ എങ്ങനെയാ ഇവളെ പുറത്തിറക്കാനുള്ള തെളിവ് കണ്ടെത്തിയത്? നടന്ന കാര്യങ്ങളെല്ലാം ആദർശിന്റെ അടുത്ത് ദേവയാനി പറയുന്നുണ്ട്. അവര് സംസാരിച്ചിരുന്ന ഭാഗത്തുള്ള CCTV ദൃശ്യങ്ങളും എല്ലാം കൂടി ചേർത്താ പോലീസുകാർക്ക് കാണിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ അവർക്ക് കാര്യം മനസ്സിലായി. അതുകൊണ്ടാ നന്ദുവിനെ വെറുതെ വിട്ടത്. ഇത് കേൾക്കുന്നതും നയനയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. അമ്മേ, എന്നാലും എൻ്റെ അനിയത്തിക്ക് വേണ്ടി അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ. അവള് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. പിന്നെന്തിനാ തെറ്റ് ചെയ്യാത്ത വ്യക്തി ശിക്ഷ അനുഭവിക്കുന്നേ എന്ന് കരുതിയിട്ടാ ഞാനിതിനെ ഇറങ്ങി തിരിച്ചത്. അല്ലാതെ നിന്നോടോ നിന്റെ അനിയത്തിയോടോ ഉള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. എന്തായാലും അമ്മയ്ക്കിത് ചെയ്യാൻ തോന്നിയല്ലോ എന്നൊക്കെ നയന പറയുന്നുണ്ട്. മോളെ, എന്നാ വേഗം വാ, നമുക്ക് വീട്ടിലോട്ട് പോവാം. നാളെ മോൾക്ക് ട്രെയിനിങ്ങിന് പോവാനുള്ളതല്ലേ. അമ്മയും അച്ഛനും മോളെ കാത്തു നിൽക്കുക. ചേച്ചി, ഞാൻ വന്നോളാം, നിങ്ങൾ പൊക്കോ. എന്താ നന്ദു, നീ ഇനി എങ്ങോട്ടാ പോന്നേ എന്ന് ആദർശ് ചോദിക്കുന്നുണ്ട്. ആദർശേട്ടാ, എനിക്കൊരാളെ കാണണം. എനിക്ക് അയാളെ കണ്ട് നാല് പറയണം. ആരെ കാണേണ്ട കാര്യാ? അനാമികയെ തന്നെ. അനാമികയാ ഇതിന് പുറകിലെന്നേ എനിക്ക് നന്നായിട്ടറിയാം. നാളെ നിനക്കേ ട്രെയിനിങ്ങിന് പോവാനുള്ളതാ, അത് നീ മറക്കരുത്. അതുകൊണ്ടേ ഇപ്പൊ കുറച്ച് അടങ്ങിയിരിക്കുക. അനാമികയാണ് ഇതിന് പുറകിലെന്ന് എന്താ ഇത്ര ഉറപ്പ്? എനിക്ക് ഉറപ്പാ അനാമിക തന്നെയാ ഇതിന് പുറകിലെന്ന്. കാരണം അനാമികയല്ലാതെ എനിക്ക് വേറെ ശത്രുക്കളൊന്നുമില്ല. ഇതിനു മാത്രം തെറ്റുകളൊന്നും ഞാൻ അങ്ങനെ ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് എനിക്ക് അവളെ ഒന്ന് പോയി കാണണം, നേരിക്കണ്ട് നാല് പറയണം. പിന്നെ അനിയോട് ചെറിയ സൂചനകളൊക്കെ അവൾ പറഞ്ഞെന്ന് പറഞ്ഞു. അവളുടെ അച്ഛനെയും അമ്മയെയും തല്ലിയത് ഞാനാണെന്നും അതിന് പ്രതികാരമാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നും അനിയോട് അനാമിക പറഞ്ഞു എന്ന് അനി എൻ്റെ അടുത്ത് പറഞ്ഞു. എന്തായാലും എനിക്ക് അവളെ കാണണം, എന്നാലേ എനിക്ക് സമാധാനമാവുള്ളൂ. എന്നാലേ എനിക്ക് ട്രെയിനിങ്ങിന് പോകുന്നിടത്ത് മനസ്സമാധാനത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് നന്ദു നിൽക്കുവാണ്. നന്ദു, ഞാൻ പറയുന്ന കേക്ക്, നീ ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ. ഇനിയും താങ്ങാനുള്ള ശേഷി ഈ ചേച്ചിക്കില്ല, അതുകൊണ്ടാ പറയുന്നേ.
ചേച്ചി സങ്കടപ്പെടണ്ട, ഇനി ഇതുപോലുള്ള കാര്യമൊന്നും ഉണ്ടാവില്ല. എന്നാലും അവളെ കണ്ട് എനിക്ക് നാല് പറയണം എന്നും പറഞ്ഞ് നന്ദു അവിടെ നിന്ന് പോകുന്നുണ്ട്. അല്ലെങ്കിൽ നിന്റെ അനിയത്തിക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാ എന്നൊക്കെ പറഞ്ഞ് ദേവയാനിയും അവിടെ നിന്ന് പോവാണ്. ആദർശേട്ടാ, നന്ദു ഇനി എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നേ? എനിക്ക് ഓർത്തിട്ട് പേടിയാവുന്നുണ്ട്. നയനെ, അവളെ മനസ്സിലെ ചെയ്യാത്ത തെറ്റിനെ തെറ്റനുഭവിച്ചതിന്റെ ആ സങ്കട അത് തീർക്കാതെ അവൾ എന്തായാലും വീട്ടിലോട്ട് വരില്ല. അങ്ങനെ വന്നാൽ തന്നെ അവൾക്ക് ട്രെയിനിങ്ങിന് പോകുന്നിടത്ത് ഒരു സമാധാനം ഉണ്ടായിരിക്കില്ല. അവളെ സംശയം അതാണെങ്കിൽ അവളൊന്ന് പോയി സംസാരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അല്ലെങ്കിലും അനാമികയുടെയും അവളുടെ അച്ഛന്റെയും അമ്മയുടെയും സ്വഭാവം നമുക്ക് നന്നായിട്ട് അറിയുന്നതല്ലേ. അവൾ പോയി സംസാരിക്കട്ടെ. അല്ലെങ്കിലും ആദർശേട്ടൻ തന്നെയാ അവൾക്കിങ്ങനെ സപ്പോർട്ട് വെച്ച് കൊടുക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് നയന നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നന്ദു കൂട്ടുകാരൊത്ത് സംസാരിക്കുന്നതാണ്. അപ്പോ നിനക്ക് ഉറപ്പാണോ ഇതിന് പുറകില് അനാമികയും അവളുടെ വീട്ടുകാരുമാണെന്ന്? എനിക്കുറപ്പാ, അവര് തന്നെയാ എന്നോട് ഈ ചതി ചെയ്യുള്ളൂ. ഞാന് ട്രെയിനിങ്ങിനൊക്കെ പോയി SC ആയി കഴിഞ്ഞാലേ കുടുങ്ങാൻ പോകുന്നത് അവര് തന്നെയാ. അവരുടെ മുഖംമൂടിയെല്ലാം ഞാൻ അഴിപ്പിക്കുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാ അവർ ഈ ചതി എൻ്റെ അടുത്ത് ചെയ്തത്. അനിയെ ഓർത്തിട്ട് മാത്രാ ഞാൻ അവളെ വെറുതെ വിടുന്നത്. എന്നാ ഒരുപാട് നാളൊന്നും അവളുടെ കള്ളക്കളി ഇതുപോലെ മറച്ചു വെക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല. SCIN തിരികെ വരട്ടെ, ആദ്യം അന്വേഷിക്കാൻ പോകുന്നതേ അവരുടെ കാര്യം തന്നെയായിരിക്കും. ഈ സമയത്ത് അങ്ങോട്ടേക്ക് അനി വരുന്നുണ്ട്. അനിയാണെങ്കിൽ നന്ദുവിനെ കാണുന്നതും സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്, എന്നാലും നന്ദു നീ പുറത്തിറങ്ങിയല്ലോ, എനിക്ക് വലിയ സന്തോഷമായി. ആദർശേട്ടനോട് വിളിച്ചപ്പോഴാ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. വല്യമ്മയാണല്ലേ പുറത്തിറക്കിയത്? ആ അനി, വല്യമ്മയാ. വല്യമ്മ തെളിവ് സഹിതം പോലീസുകാരെ കാണിച്ചപ്പോഴാ അവർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായത്. ഞാൻ വല്ലാത്ത മാനസികാവസ്ഥയിലായിരുന്നു. നാളെ നിനക്ക് ട്രെയിനിങ്ങിന് പോകാൻ പറ്റില്ലയോ എന്നൊക്കെ ഓർത്ത് വല്ലാത്ത സങ്കടത്തില്. ഇപ്പൊ കുഴപ്പമില്ലല്ലോ അനി, ഇനിയിപ്പോ എനിക്ക് ട്രെയിനിങ്ങിന് പോവാലോ, ആ കാര്യത്തില് ടെൻഷനൊന്നുമില്ല. അനി, എന്നാലും നന്ദു പറയുന്നതേ ഇതിനൊക്കെ പുറകില് നിന്റെ ഭാര്യയാണെന്നാ, അവളുടെ അച്ഛനും അമ്മയും. അത് ശരിയാണെന്ന് തന്നെയാ ഞങ്ങൾക്കും തോന്നുന്നേ. അതല്ലാന്ന് ഞാൻ പറയുന്നില്ലല്ലോ. അവളും അവളെ വീട്ടുകാരും തന്നെയാ ഇതിന് പുറകിലെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അനി, എനിക്ക് അവളെ ഒന്ന് കാണണം. അവളെയും അവളെ വീട്ടുകാരെയും കണ്ട് നാല് പറയണം. അതിന് ഇപ്പൊ തന്നെ പോണോ? നിനക്ക് നാളെ ട്രെയിനിങ്ങിന് പോവാനുള്ളതല്ലേ, നീ ഇപ്പൊ അവരെ ഒന്നും പോയി കാണണ്ട. അല്ല അനി, എനിക്ക് കണ്ടേ പറ്റൂ. ഇപ്പോഴല്ലേ എനിക്ക് നന്ദുവായിട്ട് അവളുടെ മുൻപിൽ നിന്ന് നാല് പറയാൻ പറ്റൂ. അത് കഴിഞ്ഞാ പിന്നെ ഞാൻ SIയാ. SI നന്ദുവായിട്ടേ പിന്നെ ഞാൻ അവരെ മുൻപിൽ വന്ന് നിൽക്കൂ. അതെന്റെ വാശി തന്നെയാ. അതുകൊണ്ട് എനിക്ക് അവളെ പോയി കണ്ട് നാല് പറയണം. എല്ലാം അറിഞ്ഞിട്ടും ക്ഷമിച്ചു നിൽക്കുന്നത് എന്താണെന്നറിയോ? നിന്നെ ഓർത്തിട്ടാ. അവളുടെ ഓരോ ചതിയും എനിക്ക് നന്നായിട്ടറിയാം. നന്ദു, ഞാനും അവളും തമ്മിലേ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിതം തുടങ്ങിയിട്ട് പോലുമില്ല. അവൾക്ക് എന്നെയും എനിക്ക് അവളെയും കണ്ണെടുത്താ കണ്ടൂടാ. പിന്നെ നീ എന്നെ ഓർത്തിട്ടൊന്നും ചെയ്യാതിരിക്കണ്ട. നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. എന്നാ നാളെ നിനക്ക് ട്രെയിനിങ്ങിന് പോകണം എന്നൊരു ഓർമ്മ നിനക്ക് വേണം എന്നും പറഞ്ഞ് അനി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ ഫ്രണ്ടിന്റെ ബൈക്കും വാങ്ങി നേരെ പോകുന്നത് അനാമികയുടെ വീട്ടിലോട്ടായിരിക്കും നന്ദു.
എന്നാ നന്ദു പുറത്തിറങ്ങിയത് അറിയാതെ വല്ലാത്ത സന്തോഷത്തിലാണ് വേണുവും രേവതിയും അനാമികയും. വലിയ സന്തോഷത്തില് കളിച്ചിരികളൊക്കെ ആയിട്ടിങ്ങനെ ഇരിക്കുമായിരിക്കും. അപ്പോഴായിരിക്കും കോണിംഗ് ബെൽ അടിക്കുന്നത്. ആരാച്ചാ ഈ നേരത്ത്? ഇനി വല്ല കടക്കാരും ആയിരിക്കോ? എന്തായാലും മോളെ നീ തന്നെ പോയി തുറക്ക്. ഇനി അങ്ങനെയാണെങ്കിൽ ഇവിടെ ഞാനില്ലാന്ന് നീ പറഞ്ഞാ മതി. അങ്ങനെ അനാമിക ഡോറ് തുറന്ന് പുറത്തു വരുമ്പോ കാണുന്ന കാഴ്ച നന്ദുവിനെ ആയിരിക്കും. അനാമിക ആകെ കൂടെ ഷോക്കിൽ നിൽക്കുന്നുണ്ട്. അനാമികയുടെ ഒച്ചയൊന്നും കേൾക്കാത്ത കാരണം വേണുവും രേവതിയും പുറത്തോട്ട് വരുന്നുണ്ട്. വേണുവും നന്ദുവിനെ കണ്ട് പേടിച്ചു നിൽക്കുന്നുണ്ട്. എന്താ അനാമികെ, നീ കരുതിയില്ലേ ഞാൻ പുറത്തിറങ്ങുമെന്ന്? നീ എന്താ കരുതിയത്? ഇല്ലാത്ത കേസ് കുടുക്കി എന്നെ ഉള്ളിലാക്ക എന്നോ? നിന്നെ ആരകത്താക്കിയെന്നാ നീ പറയുന്നേ? ഞങ്ങൾക്കതിലെ ഒരു പങ്കുമില്ല. നീ ചെയ്ത തെറ്റിന് നീ എന്തായാലും ഉള്ളിൽ കിടന്നു. അതിന് പുറകില് നീയാണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ഇറങ്ങിപ്പോടി എന്റെ വീട്ടിൽ നിന്ന്, നിന്റെ ഓരോ സംശയങ്ങള്. എടി, നീ എന്നെ ആവശ്യമില്ലാതെ എടി പൊടിന്ന് വിളിക്കണ്ട. നിന്നെ കണ്ട് നാല് പറയാൻ തന്നെയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. നിന്റെയും നിന്റെ തന്തയുടെയും തള്ളയുടെയും വിചാരമുണ്ട് ഞാന് SI ട്രെയിനിങ്ങിന് പോവില്ല, അത് മുടക്കിയാല് നിങ്ങൾ രക്ഷപ്പെട്ടെന്ന്. ഒരിക്കലുമില്ലടി. ഇനി നിന്റെയും നിന്റെ വീട്ടുകാരുടെ മുൻപിൽ ഞാൻ വന്ന് നിൽക്കുമ്പോ എന്റെ യൂണിഫോമിലായിരിക്കും. നീ മനസ്സിലാക്കിക്കോ, ഞാൻ SI uniform ഇട്ടാല് ആദ്യം തന്നെ കുടുങ്ങാൻ പോകുന്നത് നീ നിന്റെ അച്ഛനും തന്നെയായിരിക്കും. നീ അനന്തപുരിയിൽ കാട്ടിക്കൂട്ടിയ എല്ലാ കാര്യങ്ങളും ഞാൻ പുറത്തു കൊണ്ടുവരുവടി. നിന്നെ ഞാൻ അഴിയെണ്ണിക്കും. എടി, നീ എന്റെ വീട്ടിൽ വന്ന് ആവശ്യമില്ലാതെ സംസാരിക്കണ്ട. നീ വിചാരിച്ചാലൊന്നും എന്നെ എന്റെ വീട്ടുകാരെയും ഒന്നും ചെയ്യാൻ പറ്റില്ലടി. ഇനിയും ഞാന് നിന്റെ ചേച്ചിമാരെയും, ഇതുവരെ പുറംലോകം കാണാത്ത നിന്റെ ചേച്ചിയുടെ വയറ്റില് ഒരു കുഞ്ഞുണ്ടല്ലോ, അതിനെയും ഞാൻ കൊല്ലും. നീ എന്താ ചെയ്യാൻ പറ്റുവച്ചാ നീ അത് ചെയ്യ്. ഇത് കേൾക്കുന്നതും നന്ദുവിനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ആങ്ങിയോങ്ങി അനാമികയ്ക്ക് ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. എടി, നീ എന്നെ തല്ലിയോ? എന്റെ മോളെ തല്ലാരായോടി എന്നൊക്കെ പറഞ്ഞ് രേവതി വരുന്നുണ്ട്. അനാവശ്യം പറഞ്ഞാലേ മകൾക്ക് മാത്രല്ല അമ്മയ്ക്കും അച്ഛനും എന്റെ കയ്യിൽ നിന്ന് നല്ല കണക്കിന് കിട്ടും. എന്റെ സ്വഭാവം നിങ്ങൾക്ക് നല്ല പോലെ അറിയാലോ. ഇനി അനന്തപുരിയില് എന്റെ ചേച്ചിമാരുടെ ദേഹത്ത് ഒരു നുള്ളു മണ്ണ് വീണെന്ന് ഞാൻ അറിഞ്ഞാല് നീ എന്റെ ഈ ഒരു മുഖമായിരിക്കില്ല കാണാ. പിന്നെ നീ ഇപ്പൊ പറഞ്ഞു ഇതിന് പുറകില് നീയല്ല എന്ന്. എന്നാ നീയാണ് ഇതിന് പുറകിലെന്ന് എനിക്ക് തെളിവ് കിട്ടിയാല് നിന്നെ ഞാൻ വെറുതെ വിടില്ല. നിന്നെ മാത്രമല്ല നിന്റെ അച്ഛനെയും അമ്മയെയും ഞാൻ വെറുതെ വിടില്ല, കേട്ടോടി എന്നും പറഞ്ഞ് നന്ദു ഓടുന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അമ്മയും അച്ഛനും എന്നെ തല്ലുന്നത് കണ്ട് നോക്കി നിന്നില്ലേ? ഇപ്പൊ എന്തായി? അച്ഛൻ വലിയ ഡയലോഗൊക്കെ പറഞ്ഞതല്ലേ, അവളിനി പുറംലോകം കാണില്ല, അവള് SC ആവാൻ പോകുന്നില്ലെന്നൊക്കെ, അച്ഛനെ കൊണ്ട് ഒന്നിനും പറ്റില്ല, വെറുതെയാ എന്നൊക്കെ പറഞ്ഞ ദേഷ്യത്തില് അനാമിക ഉള്ളിലോട്ട് പോകുന്നുണ്ട്.